ഈ കാണുന്ന ഒരു അടിപൊളി പ്ലാവാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇതിൽ നിറച്ച് ചക്ക ഉണ്ടായിരുന്നു അന്നേരം ആ വീഡിയോ ഇടുമ്പോൾ. എന്നാലിപ്പോൾ ആ ചക്കയെല്ലാം തീർന്നു. ലാസ്റ്റ് ചക്ക പറിച്ചതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇതിൽ എടുത്തിരിക്കുന്നത്. അവസാനം പറിച്ച ചക്ക നല്ല അടിപൊളി പഴമായിരുന്നു. എന്നാൽ ഇതിൻ്റെ ചക്ക സൂപ്പർ, വേവിക്കാൻ നല്ല ഒന്നാം തരം ചക്കയാണ്. അതോടൊപ്പം പഴവും. ഇതിപ്പം ഞങ്ങൾ ലാസ്റ്റ് പറിച്ചത് ചിങ്ങം ഒന്നാം തീയതിയാണ്. ചിങ്ങം ഒന്നാം തീയതി പറിച്ച ചക്കയാണ് ഇന്ന് വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇതോ ഒരുപാട് പൊക്കത്തിലാണ് ഈ പ്ലാവ് നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മണ്ടേന്നാ ചക്ക പറിച്ചത്. ഇതുണ്ടോ, കയറൊക്കെ തോട്ടിയെ കെട്ടി പൊക്കി വലിച്ച് പറിച്ചത് ഉണ്ടോ? കയറ് കെട്ടിയേക്കുന്നത് കണ്ടോ? എന്നാ ഉയരം വന്നത്. നല്ല പ്രായമുള്ള പ്ലാവാണ്. തോട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഓടകൾ കൂട്ടി കെട്ടിയിട്ട് നല്ല നീളത്തിലാണ് ഈ സംഭവം കേട്ടോ. ഇത് എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് കയറ് കെട്ടി വലിച്ച് പൊക്കുക ഇത്. അല്ലാണ്ട് നേരിട്ട് നമുക്ക് പൊക്കാൻ പറ്റില്ല, അത്ര നീളമാണ്. ഏറ്റവും മണ്ടേ കിടന്ന ചക്കയാണ് പറിച്ചത്. ഇതാണ് സാധനം. പറിച്ച് വീണപ്പം അടിപൊളി പഴമാണ്. പച്ചയാണോ പഴമാണോ എന്ന് അറിയത്തില്ലായിരുന്നു. ഏതായാലും ചെത്തി ഇട്ട് കഴിഞ്ഞപ്പോൾ പഴമാണ്. അതിനെ മെല്ലെ അങ്ങ് മുറിക്കുകയാണേ. എന്നാ ടേസ്റ്റാണെന്നറിയോ? ടേസ്റ്റ് തന്നെയല്ല, മധുരം, മധുരവും രുചിയാണിതിന്. കണ്ടോ, ഇതാണ് പഴം. വെള്ളമൊന്നും പിടിക്കൂല, എത്ര മഴക്കാലമായാലും വെള്ളം പിടിക്കൂല. അങ്ങനത്തെ ഒരു പ്ലാവാണ് ഈ സംഭവം. അതിൻ്റെ ചക്കയാണ് അടിപൊളി. കണ്ടോ, ഇനി എല്ലാത്തിനെയും ഒന്ന് അടർത്തിയെടുക്കണം. ഇപ്പം ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഒന്ന് അടർത്തിയെടുത്തിട്ട് ഇങ്ങനെ മെല്ലെ കഴിക്കാം. മധുരമെന്ന് പറഞ്ഞാൽ സമ്മതിക്കേണ്ടത് തന്നെയാണ്. കണ്ടോ, എന്നാ കളറാന്ന് നോക്കി. ഇവനാണ് സാധനം. കണ്ടോ, വെള്ളമൊന്നും പിടിച്ചിട്ടില്ല, നല്ല അടിപൊളി സാധനം തന്നെയാണ്. ഇവനെ ഇനി അങ്ങോട്ട് കഴിക്കണം, പാത്രത്തിലേക്കാക്കാം. ഇങ്ങനത്തെ പ്ലാവ് നിങ്ങൾക്ക് പിടിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വന്നാൽ മതി കേട്ടോ. ഇതിൻ്റെ ഒട്ടിക്കാൻ വേണ്ടി എടുത്തിട്ട് പോവാം. പിന്നെ എല്ലാം അടത്തി ഇനി ഇത് മെല്ലെ കഴിക്കുക. സൂപ്പർ ചക്കയാണ് കേട്ടോ. ഇതൊരു പത്തറുപത് എഴുപത് കൊല്ലം പ്രായമുള്ള പ്ലാവാണ് കേട്ടോ. സൂപ്പർ, കഴിക്കുക. മധുരത്തിന് സമ്മതിക്കേണ്ടത് തന്നെ, അമ്മാതിരി മധുരമാണ്. അപ്പോൾ പഴുപ്പിക്കാനും വേവിക്കാനും ഒക്കെ പറ്റുന്ന അടിപൊളി പ്ലാവിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്കിതുപോലത്തെ പ്ലാവ് പിടിപ്പിക്കണമെങ്കിൽ എന്നെ സമീപിച്ചാൽ മതി കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ വീഡിയോ നിർത്തുന്നു. ബായ്.